നമ്മൾ സൂര്യോദയം കാണാനായിട്ട് വളരെ തയ്യാറെടുത്ത് നിൽക്കുന്ന സമയത്ത് ആ ഒരു കുറച്ച് സെക്കൻഡ്സിലാണ് നമുക്ക് നല്ല സൂര്യോദയം കാണാൻ പറ്റുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ അവസരങ്ങളും. വീട്ടിലിരുന്ന് യോഗ പഠിക്കാം എന്നുള്ള ലക്ഷ്യവുമായിട്ട് പോകുന്ന ഷീനസ്റ്റിൻ്റെ കൂടെ ജോയിൻ ചെയ്യുക. Beautiful body and joyful mind വളരെ ഈസി ആയിട്ട് സ്വന്തമാക്കാം. നമ്മൾ നിന്നുകൊണ്ട് അതിന് തുടർച്ചയാണ് കാൽമുട്ടുയർത്തി പതുക്കെ നമ്മൾ ഫ്രണ്ടിലേക്ക് ബാലൻസ് ചെയ്ത് നന്നായിട്ട് ആഞ്ഞ് കുനിയുന്നു. കാല് പതുക്കെ സ്ട്രെച്ച് ചെയ്യുന്നു പല പ്രാവശ്യം. വലത് കാലും അതുപോലെ ഇടത് കാലും മെല്ലെ ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ കാലിൻ്റെ ആ ഒരു സ്ട്രെങ്തൻ നമുക്ക് ചെയ്ത് കൊണ്ട് തന്നെ നമുക്ക് ഫുൾ ബോഡി നല്ല രീതിയിൽ നമ്മൾ നിന്നുകൊണ്ടുള്ള കാലിൻ്റെ സ്ട്രെച്ചൊക്കെ ചെയ്ത് നമ്മൾ ഇരിക്കുവാണ്. കൈ കൊണ്ട് ബാക്കിലൂടെ നന്നായിട്ട് ചുറ്റിപ്പിടിക്കുക. സാവധാനം ബാലൻസ് ചെയ്തിരുന്നിട്ട് ഒന്ന് രണ്ട് കാലുകളും മെല്ലെ ഉയർത്താൻ ശ്രമിക്കുന്നു. ഉയർത്തി ഓരോ കാലുകളായിട്ട് സാവധാനം മെല്ലെ ഇങ്ങനെ മുകളിലേക്കും താഴേക്കും വിട്ടുകൊടുക്കുക. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ ബോഡിയുടെ ആ ഒരു സ്റ്റാമിനയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നല്ലൊരു വയറ് കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു യോഗ പോസാണ്. അതിനോടൊപ്പം തന്നെ കാല് നല്ല സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. പല പ്രാവശ്യം ചെയ്യാം. നമ്മളിനി ഇരുന്നു കൊണ്ട് നേരെ നിവർന്നിരിക്കുകയാണ്. കാലുകളൊക്കെ നീട്ടി സ്ട്രൈറ്റ് ആയിട്ടിരുന്നു. കൈകൾ നന്നായിട്ട് ആഞ്ഞ് കുനിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് പല പ്രാവശ്യം ട്രൈ ചെയ്ത് കാലിൻ്റെ വിരലുകളുടെ മുകളിലൂടെ മുന്നോട്ട് പോകുവാനും കാലിൽ മെല്ലെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് നെറ്റി കാൽമുട്ടിലേക്ക് മുട്ടിക്കാൻ ശ്രമിക്കുവാണ്. പല പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ലോവർ ബാക്കിൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ്സൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഡെയിലി യോഗ പ്രാക്ടീസ് നമുക്ക് ഇതെല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. പരമാവധി ട്രൈ ചെയ്യാം. നമ്മൾ വീണ്ടും കിടക്കുവാണ്. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞെപ്പോഴും കിടക്കുക. കാൽമുട്ട് മടക്കി നമ്മൾ രണ്ടിലും തലയുടെ ബാക്കിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് സാവധാനം ലോക്ക് ചെയ്യുകയോ കാലിൻ്റെ തലയുടെ ബാക്കിൽ ഇങ്ങനെ വിരലുകൾ വെച്ച് ഓരോ കാൽമുട്ട് ഉയർത്തുക. ക്രോസ് ചെയ്ത് ക്രഞ്ചസ് ആണ്, ക്രോസ് ക്രഞ്ച്.
നമ്മളിനി ഫുൾ ബോഡി ഒന്നുകൂടെ സ്ട്രെച്ച് ചെയ്യുവാണ്. കാൽമുട്ട്, വലത് കാൽമുട്ട് മടക്കി ഇടത് കാൽ ഇടത് കൈയുടെ സപ്പോർട്ടിൽ കൈ നന്നായിട്ട് ഉയർത്തി ബാലൻസ് ചെയ്ത് നേരെ കൈ ഫ്രണ്ടിലൂടെ പതുക്കെ വീശി മെല്ലെ സർക്കിൾ. അങ്ങനെ വലത് കാൽമുട്ടിൻ്റെ സപ്പോർട്ടിൽ കൈയുടെയും സപ്പോർട്ടിൽ ഇടത് കൈ നന്നായിട്ട് വീശി ആ ഒരു ലെഫ്റ്റ് സൈഡ് നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യുന്നു. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും റിപ്പീറ്റ് ചെയ്യുവാണ്. കണ്ടിന്യൂ ചെയ്യുക. യോഗയിലൂടെ നമുക്ക് കാലുകൾ സ്ട്രെങ്തൻ ചെയ്യാനും ഇരിക്കുവാനും ഏറ്റവും സപ്പോർട്ട് നല്ലൊരു പോസാണ് ബട്ടർഫ്ലൈ എക്സർസൈസുകളും അതിനോടൊപ്പം തന്നെ ബദ്ധകോണാസനവും. നന്നായിട്ട് ചെയ്യുക. രണ്ട് കാലുകളും ചേർത്ത് വെച്ച് രണ്ട് കാൽമുട്ടും അല്പം ഉയർത്തുന്നു, വിട്ടുകൊടുക്കുക. കണ്ടിന്യൂ ചെയ്യുക. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ആരോഗ്യമാണ്. അതുണ്ടെങ്കിലേ നമ്മളുടെ ഇപ്പോൾ ചുറ്റുമുള്ള ആളുകളും ആൾക്കൂട്ടങ്ങളും ബഹളങ്ങളും എല്ലാം നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവനവൻ്റെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനുവേണ്ടി വീട്ടിലിരുന്നും ഏറ്റവും സ്മാർട്ടായിട്ട് ലേഡീസിന് മാത്രമായിട്ട് ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം എന്നുള്ള ഷീനസിൻ്റെ ഏറ്റവും പുതിയൊരു ഓഫറാണ്. നിങ്ങൾക്ക് ഇന്ന് വേണമെങ്കിൽ ഇന്ന് ജോയിൻ ചെയ്യാം. പുതിയ ബാച്ചിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായി നല്ലത് വരട്ടെ. Thank you.